നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കൊല്ലത്തുനിന്ന് പോയായിരുന്നു. കൊല്ലം വിഷയമാണ്. നമ്മളിന്ന് വീണ്ടും കൊല്ലം വാർത്തകൾ വരുന്നത്. കൊല്ലമായിട്ട് ബന്ധപ്പെട്ട തിരുവനന്തപുരം കൊല്ലം ജില്ലയിലായിട്ട് വരുന്നത് തിലപിയൻ.
ഈ ഈ കൊല്ലം ജില്ല, അതെ അതെ അതെ. അപ്പോൾ ഈ എന്താണ് ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ SFIക്കാരെ സംബന്ധിച്ച്.
അതെ തന്നെ.
മാത്രമല്ല വളരെ രസകരമാണ് ആ വിഷ്വൽ കണ്ടായിരുന്നു, ഈ ഇദ്ദേഹത്തിനെ തടയുന്ന വിഷ്വൽ. സാധാരണ നമ്മളെന്താണ് കരിങ്കൊടിയും കൊണ്ട് നമ്മളിങ്ങനെ അടുത്തോട്ടല്ലേ വരുള്ളൂ, ഇതെല്ലാം പുറകോട്ട് ഓടുന്ന വിഷ്വലാണ് കാണുന്നത്. ഗവർണർ അങ്ങോട്ട് ചെല്ലുന്നു, ഇവർ അങ്ങോട്ട് ഓടുന്നു.
ഗവർണർ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 ദിവസമായിട്ടില്ല, അപ്പൊ വീണ്ടും വാർത്തകൾ വീണ്ടും താരമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
നമ്മൾ വിചാരിച്ചില്ല. കാരണം നമ്മൾ മിനിങ്ങാന്ന് ഈ ചർച്ച നടത്തിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, സാധാരണ ഈ ഗവർണർ എന്ന് പറയുന്ന ചർച്ചകളിലേക്ക് അങ്ങനെ വരുന്നതല്ല സാധാരണ പൊതുവെ. പക്ഷെ ഇവിടത്തെ കേരളം എനിക്കൊന്ന് ഇങ്ങനെ ഒരു ട്രെൻഡ് സെറ്ററായി മാറിയ ഗവർണറാണ്.
അതെ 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 അതെ. മാത്രമല്ല അത് അദ്ദേഹത്തിന് ഇന്നും ഒരു വഴി തടഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമാണ്. നമുക്കതിനുള്ള അവകാശമുണ്ട് നിയമപ്രകാരം. നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം ആരും തടയാൻ പാടില്ല. ഇന്ത്യയിൽ എവിടെ സഞ്ചരിക്കാനുള്ള അവകാശം ഒരു ഇന്ത്യൻ പൗരനുണ്ട്. അതിന് വഴി പോണ എല്ലായിടത്തും കഴിഞ്ഞാണെങ്കിൽ തടയുക എന്ന് പറയുന്നത് മോശമാണ്. ഇവർ തന്നെ പണ്ട് ഈ മന്ത്രിമാരെ വഴി തടയുക എന്നൊരു സമരം നടത്തിയിരുന്നു 82-ലെ കെ കരുണാകരൻ മന്ത്രിസഭയുടെ കാലത്ത്. മന്ത്രി വഴി തടഞ്ഞു. നമ്മൾ മുമ്പൊരിക്കൽ ലൂസ് നോക്കി അക്കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷേ കരുണാകരൻ്റെ കാർ തടഞ്ഞിട്ടില്ല ഇവർ. അത് ബെൻസാണ്. മാത്രമല്ല ഒരു വരവെന്ന് പറഞ്ഞാൽ കെ കരുണാകരൻ്റെ സ്പീഡ് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കെ കരുണാകരൻ്റെ കാറ് തടഞ്ഞില്ല, ബാക്കിയുള്ളവരൊക്കെ കാറ് തടയുക. അന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു എം വിജയകുമാർ, നമ്മുടെ പിന്നെ മന്ത്രിയും സ്പീക്കറൊക്കെ. അങ്ങനെ പാറശാല വെച്ച് അന്നത്തെ മന്ത്രി സുന്ദരം നാടാരെ തടഞ്ഞു, വലിയ ലാ ചാർജും പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലെ ഇപ്പം ഇപ്പോഴത്തെ ഭരണകക്ഷിയായപ്പോൾ അവർക്ക് ഇപ്പോൾ ഇത് കാണുന്ന അലർജിയാണ്. സമരം കാണുന്നത് ഒരു അല്ലെങ്കിൽ പ്രതിഷേധം കാണുന്ന അലർജി, ഞങ്ങൾ അംഗീകരിക്കാത്ത തന്നെ ഞങ്ങൾ എതിർക്കും, ഇതുപോലത്തെ പരിപാടിയൊക്കെയാണ്. ഏതായാലും ഗവർണർ ഇന്ന് വളരെ ഒരു അത് കണ്ടിരുന്നില്ലല്ലേ, ഭയങ്കര സ്ട്രോങ് നിലപാടങ്ങെടുത്ത്.
കണ്ടായിരുന്നു. അല്ല, സ്വാഭാവികമായിട്ട് ഇപ്പൊ എന്താണ് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങിയല്ലേ, വീണ്ടും എന്തിനാണ് ഇവര് ഇങ്ങനെ കരിങ്കൊടി കാണിച്ചിട്ട് എന്താണ് ഇവരെ ആവശ്യം എന്താണെന്ന് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു മെനിങ്ങാത്ത അത് തന്നെ കലിപ്പ് തീർത്താണ്.
അതാണ് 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 അതാണ്
കാരണം ഇവര് മുഖ്യമന്ത്രി സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാതൊന്നും മര്യാദയ്ക്ക് പോകണമെന്ന് വിചാരിക്കും. പക്ഷെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ഓരോരുത്തരെ ഇങ്ങനെ അയച്ചു വിടും.
ഇത് മുഖ്യമന്ത്രിക്ക് പണിയെടുക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയമുണ്ടല്ല അവിടെ കണ്ടിട്ട് സ്വന്തം പാർട്ടിക്കാർ.
പക്ഷെ അതെ അതെ, ഇതിപ്പോ ലാസ്റ്റ് ഇവര് ഓരോ ചെയ്യണതിന് മുഖ്യമന്ത്രി കണക്ക് പറയേണ്ട അവസ്ഥയിലാണ് കാര്യം എത്തുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ ഒരുവിധം ഒന്ന് കൈ കൊടുത്തത് സമാധാനമായിപ്പെട്ടിരിക്കുകയുള്ളൂ പ്രധാനമന്ത്രി കണ്ടിട്ട്.
മാത്രമല്ല മെനിഞ്ഞാന്ന് മറ്റേ നയപ്രഖ്യാപനം ഒരു 1.5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് അതിൽ ഒരു കുഴപ്പമില്ലാതെ മുഖ്യമന്ത്രി പറഞ്ഞു.
കുഴപ്പമില്ല, രമ്യമായി പരിഗണിക്കപ്പെട്ടു.
എല്ലാ കോംപ്ലിമെൻസും നമ്മളന്ന് പറഞ്ഞതാണ്, എല്ലാം ഒരു പ്രശ്നമില്ല. എക്സൈ ലോജിക് എന്നുള്ളൊരു വലിയ ഡെമോക്രസിൻ്റെ വാള തലയ്ക്ക് മുകളിൽ നിൽക്കുകയല്ലേ. അപ്പോൾ ഇവർ ജീവിക്കാൻ അനുവദിക്കില്ലോ എന്ന് നമ്മളെന്ത് ചെയ്യും?
അതെ, അപ്പം ബാക്കിയുള്ളവരും കൂടെ അങ്ങനെ ഇറങ്ങിയപ്പോൾ അതുപോലെ തന്നെ ശിവൻകുട്ടി സഖാവൊക്കെ കടുത്ത രീതിയിൽ കടുത്ത ഭാഷയിൽ തന്നെ പറയുന്നുണ്ട്, ഓരോ വിമർശനങ്ങൾ പറയുന്നുണ്ട് ഗവർണർക്കെതിരെ.
അതെ അതെ അതെ
ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി പറഞ്ഞാൽ ലാസ്റ്റ് മുഖ്യമന്ത്രിയുടെ അടുത്തൊക്കെയാണ് ഇവരൊക്കെ പറയുമ്പോൾ ലാസ്റ്റ് മുഖ്യമന്ത്രിയിലേക്കാണ് ഗവർണർ എത്തിപ്പെടുന്നത്. ഇങ്ങനെ ഇത് ബോസ് എന്നൊക്കെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ബോസിന്റെ അടുത്ത് പോയി പറയാന്നൊക്കെയാണ് പോലീസിന്റെ അടുത്ത് സമരക്കാരുടെ അടുത്ത്.
അതെ അതെ അതെ. മാത്രമല്ല ഇവരെ എന്തോ മുഖ്യമന്ത്രി വളർത്തുന്ന സംഘങ്ങളാണെന്ന് അങ്ങനെ എന്തൊക്കെയോ ഗവർണർ പറഞ്ഞു,
അതെ, കൈക്കൂലി ചെലവ് കൊടുത്ത് വളർത്തുന്നു പറയും.
ചിലവിടുത്ത സംഘങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ സെക്രട്ടറിയാണ് വിളിച്ചത്. സെക്രട്ടറി വിളിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഉപരാഷ്ട്രപതി മറ്റേ അദ്ദേഹത്തെ ഫോൺ ചെയ്ത് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയണമല്ലോ. കാരണം നമ്മുടെ ഉപരാഷ്ട്രപതി ഏതാണ്ട് സെയിം ഒരു അനുഭവത്തിൽ കൂടെ കടന്ന ആളാണ്. അദ്ദേഹം പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നല്ലോ, അവിടെ നിന്നാണ് ഉപരാഷ്ട്രപതിയായത്. അവിടെ അദ്ദേഹത്തിന് ഇത് ഏതാണ്ട് തൃണമൂൽ കോൺഗ്രസ്സുകാർ ഇതിൻ്റെ മറ്റൊരു അവസ്ഥയായിരുന്നു. അത് വഴിയടക്കം സമ്മതിക്കില്ല എന്നുള്ള അവസ്ഥയായി. അവസാനം അദ്ദേഹത്തിന് കേന്ദ്രം ഇതുപോലെ ഇസഡ് കാറ്റഗറി ആണെന്ന് തോന്നുന്നു, അത് ഇസഡ് പ്ലസ് ആണോ സംശയമുണ്ട് എനിക്ക്. എന്തായാലും ഇസഡ് കാറ്റഗറി കൊടുത്തു സുരക്ഷ, CRPയെ കാലൊക്കെ ഏൽപ്പിച്ചു. പക്ഷേ ഇപ്പോൾ പശ്ചിമ ബംഗാൾ ഗവർണർ നമ്മുടെ മലയാളത്തിൻ്റെ നമ്മുടെ പ്രിയങ്കരനായ CV Ananda Bose, അദ്ദേഹത്തിന് Z+ category security കൊടുത്തിട്ടുണ്ട്. CRP തന്നെയാണ് അവിടെ രാജ്ഭവൻ്റെ സുരക്ഷയും ഗവർണറുടെ യാത്രകളുടെ എല്ലാം ചുമതല വഹിക്കുന്നത് ഈ CRP ആണ്.
ഇപ്പൊ അങ്ങനെ വീണ്ടും സ്വാഭാവികമായിട്ടും ഇപ്പൊ അടുത്തൊരു ചോദ്യം വരുന്നത്, ഈ ഗവർണർ ഇപ്പൊ ഇങ്ങനെ ഇടങ്ങി നിൽക്കുന്ന സമയം ഇതായതുകൊണ്ട് ഇനി വീണ്ടും കേന്ദ്രം കേരളത്തിനെ ഉറ്റുനോക്കുകയാണ്. കാരണം കേരളത്തിലെ വിഷയങ്ങളെല്ലാം ഡയറക്റ്റ് വിളിച്ച് പറയാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോദിയെ വിളിക്കൂ, അമിത്ഷായെ വിളിക്കൂ, മോഹൻജി വിളിക്കൂ, അങ്ങനെ രീതിയിലൊക്കെയാണ് പറയുന്നത്. അതുപോലെ DGP last ഗതികെട്ട് പറഞ്ഞു പോലീസുകാരാണ് ഇതിനകത്ത് പെട്ടുപോയത് സത്യം പറഞ്ഞാൽ.
അതെ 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 അതെ.
പാവപ്പെട്ട അവർക്ക് ഇനി എന്ത് ചെയ്യണം? കാരണം സ്വാഭാവികമായിട്ടും പിണറായി പോലീസ് എന്ന് പറയാമെങ്കിൽ പോലും ഇപ്പൊ ഗവർണർക്കെതിരെ ഒരു മുട്ടുസൂചി കൊണ്ട് അല്ലെങ്കിൽ ഒരു പോറലേറ്റാ പോലും ഇവരൊക്കെ കാക്കി പോണ വിഷയമാണ്.
അവർ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവരാണ് ഗവർണർ.
അതെ
അത് ഗവർണറുടെ വലിയ പദവി, ഭരണഘടനാ പദവിയാണത്. എന്തെങ്കിലും സംഭവിച്ചാൽ ഈ DGP ഉൾപ്പെടെയുള്ള ആൾ സമാനം പറയേണ്ടി വരും ഇതിന്.
അതെ, ഇവര് പാർട്ടി വഴിയാണ് പോകുന്നെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഒരു സർക്കാരിനെ തന്നെ ബാധിക്കുന്ന വിഷയമായിട്ട് മാറുമായിരുന്നു.
അത് അവർക്ക് നന്നായിട്ട് അറിയാം.
കാരണം ഇത് ചെറിയ കാര്യമല്ലേ അത്.
അതെ അതെ. പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ Z+ കാറ്റഗറിയും CRPയും കൂടെ വരുമ്പോഴത്തേക്കും ഇത് മൊത്തത്തിൽ ഇതിൻ്റെ രൂപം മാറും.
അതെ
ഇനി തടയാൻ പോയ സംഗതി അത്ര എളുപ്പമാവില്ല.
അതെ. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ kerala police കാണിച്ചത് പോലെ അല്ല. എനിക്ക് തോന്നുന്നു 55 സംഘമുണ്ടല്ലേ, 55 5 കമാൻഡോസ് ഉണ്ട്, 5 ബുള്ളറ്റ് പ്രൂഫ് കാറുകൾ.
55 പേര്, ഇതിൽ പത്തിലധികം കമാൻഡോസാണ്, ബുള്ളറ്റ് പ്രൂഫ് കാറ്, പിന്നെ അവർക്ക് ആയുധം പ്രയോഗിക്കാന്നുള്ളവരുണ്ട്, കായിക അഭ്യാസമൊക്കെ ഉള്ള, ഇത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കരാട്ടയും അതുപോലത്തെ ഒക്കെ ആയിരിക്കാം, കായികമായി നേരിടാനുള്ളതുണ്ട്, പറ്റും.
ഇവിടുത്തെ പോലെ ജീവൻ രക്ഷയല്ല, വേണേ ജീവൻ എടുക്കാനും പറ്റുമല്ലോ ഇവർക്ക് വേണമെങ്കിൽ.
എല്ലാ സംവിധാനവും CRP ആണ്.
അവനുള്ള
നമ്മൾ കണ്ടതാണ് ഒരു SFI നേതാവിനെ മോനെ വന്ന് വന്ന് ഇങ്ങോട്ട് ഒന്ന് അടങ്ങിയിരുന്ന് കാറിൽ കയറാമെന്ന് ചോദിച്ചാൽ കണ്ടില്ലേ.
അതെ
ഇനി അങ്ങനെയൊന്നും ആയിരിക്കില്ല. കാര്യം അവർ മിക്കവാറും നോർത്ത് ഇന്ത്യൻസൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ വരുന്നത് CRPക്കാർ.
അവർ
അവർക്ക് ഈ ഇതിൻ്റെ ഈ നമ്മുടെ നേതാക്കന്മാരുടെ ഓമനകൾ ആരാണെന്നൊന്നും അവർക്ക് അറിഞ്ഞൊന്നും കൂടെ ആയിരിക്കും, കിട്ടിയായിരിക്കും.
അതല്ല ഗവർണർ നല്ല വാശിക്കാരനാണ്, എടുത്തിട്ട് ചാമ്പടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ എടുത്തിട്ട്, കാരണം നോർത്ത് ഇന്ത്യക്കാരനും കൂടെ എടുത്ത് സ്വാഭാവികമായിട്ട് എടുത്തിട്ട് പൂശു വേണമെങ്കിൽ വെറുതെ.
അതെ, അവർക്ക് ഇതൊന്നും ബാധകമല്ല. എനിക്ക് തോന്നുന്നത് പശ്ചിമ ബംഗാളിൽ തന്നെ അന്ന് ജയദീപ് ധൻഖറിനെ ജീവിക്കാൻ ഒതുക്കാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ട് അവസാനം ഇതൊരു കേന്ദ്ര ഇടപെട്ടപ്പാട് പിന്നെ അദ്ദേഹത്തിന് അവിടെ സ്വസ്ഥമായി ബാക്കി അദ്ദേഹത്തിൻ്റെ ടൈം കംപ്ലീറ്റ് ആക്കിയിട്ട് ഉപരാഷ്ട്രപതിയാവാനൊക്കെ കഴിഞ്ഞത്. പക്ഷേ ഇപ്പം എന്തായാലും പശ്ചിമ ബംഗാൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് തൃണമൂലും ഗവർണറുമായിട്ടൊക്കെ ഉള്ള ബന്ധം. ഇത് അന്ന് വലിയ അടിയും ഗുസ്തിയൊക്കെ ആയിരുന്നു. ഈ Z+ എന്ന് പറയുന്നത് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനത്തിൻ്റെ പേരാണ് ഇത് Z+. ആദ്യം SPG, അത് പ്രധാനമന്ത്രിക്ക് മാത്രമേ ഉള്ളൂ, അത് മറ്റുള്ളവർക്കില്ല. പിന്നെ Z, X plus, അങ്ങനെ ഓരോന്നോരോന്നായിട്ടുണ്ട്, Y അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പം നിലവിൽ 45 പേർക്ക് മറ്റാണ്, 40-ലധികം പേർക്ക് ഇതുണ്ട് ഈ Z+ category സുരക്ഷ ഉണ്ട്.
നമ്മുടെ ഗവർണർക്കും അതായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ രാജ്ഭവൻ്റെ സംരക്ഷണ ചുമതല അവരേറ്റെടുക്കാൻ സാധ്യതകൾ കളയാൻ കഴിയില്ല. ഇപ്പോൾ കേരള പോലീസാണല്ലോ അവിടെ നിൽക്കുന്നതൊക്കെ തന്നെ.
അങ്ങനെ ചുളുവിൽ ഇപ്പൊ SFIയുടെ വക ഗവർണർക്ക് ഒരു വലിയൊരു ശക്തി കിട്ടിയിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ വെറുതെ.
അതെ അതെ, ഇനി ബുള്ളറ്റ് പ്രൂഫ് കാറൊക്കെ വരുമായിരിക്കും.
കാരണം സ്വാഭാവികമായിട്ടും ഇതാണ് പ്രശ്നം. കാരണം കേന്ദ്രത്തിന്റെ ചെവിയിൽ എത്തുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും കേന്ദ്രം അത്രയും ഗൗരവപരമായി കണ്ടുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇത്രയും വലിയൊരു സുരക്ഷാ ടീമിനെ തന്നെ കൊടുത്തത്. കാരണം നേരത്തെ പറഞ്ഞ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ സുരക്ഷാ ഇതാണ്.
അതെ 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 അതെ
കേരളത്തിന്റെ അവസ്ഥ അത്രയും ഇതാണ്. അതുപോലെ തന്നെ ഇപ്പം ഇനി നടക്കാൻ പോകുന്ന ഗവർണർക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. അതുപോലെ തന്നെ ഇനി സമരക്കാര് ഒന്ന് കരുതിയിരിക്കണം എന്നുള്ളതിനും കൂടെ ഒരു മറുപടിയായിട്ട് കൂടെയാണ് ഇതിനെ ഏൽപ്പിക്കുന്നത്.
ആണ് ആണ്. അത് മാത്രമല്ല, ഇതിന് എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരുപക്ഷെ നാളെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി CRP ഇടപെട്ട് ഇതിന് കേസെടുക്കുകയാണെങ്കിൽ കേരളത്തിലായിരിക്കില്ല ഇതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് തോന്നുന്നു.
കേന്ദ്രത്തിൽ.
അത് ഒരുപക്ഷെ ഡൽഹിയോ വല്ലോ ആയിരിക്കാം അങ്ങോട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണെന്ന് തോന്നുന്നത് അതിൻ്റെ ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. കാരണം CRP അല്ലേ ഇവിടെ അത് കേസെടുക്കുക അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുകയോ ചെയ്താൽ. അപ്പോൾ അങ്ങനെ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ നേതാക്കന്മാർക്ക് ഡൽഹിയിൽ പോകേണ്ടി വരും ചിലപ്പോൾ, എവിടെയെന്നറിയില്ല.
അതെ, ഇപ്പോ ഈ ഇന്ന് മൊത്തം 17 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ 12 പേർക്ക് തിരിച്ചറിയില്ല. 12 പേർ തിരിച്ചറിയാനുള്ള 12 പേരും ബാക്കി 5 പേരും. ആ FIR കണ്ടിട്ടാണ് ഗവർണർ ആ കല്ലിറങ്ങിയത്.
അതെ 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 അതെ. ആ
കാരണം അതിനകത്ത് ഒട്ടും വിട്ടുവീഴ്ച നമ്മളെ മിനിങ്ങാന്ന് പറയുകയാണ്, അദ്ദേഹത്തിന്റെ നിലപാടിനെ കുറിച്ച് പറയുകയാണ്. കാരണം സത്യം പറയുന്നത് 17-ഉം 18-ഉം വയസ്സുള്ള പിള്ളേർക്ക് മുമ്പിൽ അദ്ദേഹം അതിനെക്കാട്ടി കട്ടയ്ക്കാണ് നിന്നത് എന്ന് തന്നെ ഇറങ്ങി അങ്ങ് പോവുകയാണ്.
ഇറങ്ങി ചെന്ന് കണ്ടില്ല, ആ ഹോഴ്സിന് വളരെ ശക്തിയായിട്ടല്ലേ പോകുന്നത്.
നമ്മൾ സത്യം പറയാം, എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു പ്രവണത ചിലപ്പോൾ രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ ഇന്ത്യ തന്നെ കണ്ടു, രാഷ്ട്രീയ ഇന്ത്യ തന്നെ കണ്ടിട്ടില്ല.
അതെ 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 ഒരു അതെ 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 അതെ
അമ്മാതിരിയാണ് ഇറങ്ങി അങ്ങ് പോയിട്ട് ആ രീതിയിൽ നിന്നത്. കാരണം ഇത്രയും വയസ്സായി, 72 വയസ്സായി അദ്ദേഹം അവരോടൊപ്പം തന്നെ.
അതെ.
കാരണം അദ്ദേഹത്തിന്റെ നിലപാട് ശക്തമാണ് അവിടെ പറയുന്നത്. കാരണം നിങ്ങൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇവരെ തടഞ്ഞു നിർത്തുന്നില്ല, എന്തുകൊണ്ട് അത് പരാജയപ്പെട്ടു, എന്തുകൊണ്ട് അതിനെ കൃത്യമായിട്ട് ചോദിക്കുകയാണ്, പോലീസിനടുത്ത് ചോദിക്കുകയാണ്.
ഈ മുഖ്യമന്ത്രിയെ തടയാൻ വരുന്നവരെ കൈകാര്യം ചെയ്തതിൻ്റെ ഓമന പേരുണ്ട്, എന്താണ് ജീവൻ രക്ഷ, എന്താണ് സുരക്ഷ, ജീവൻ രക്ഷ പ്രവർത്തനം നടത്തുന്നത്.
ജീവൻ രക്ഷാ പ്രവർത്തകർ.
മുഖ്യമന്ത്രി ഏഴാം കോട്ടയ്ക്ക് വെളിയിൽ നിന്ന് കരിങ്കൊടി കാണിച്ചപ്പം എല്ലാവരും എടുത്തിട്ട് അടിച്ചു കണ്ടില്ലേ? മുഖ്യമന്ത്രിയുടെ മറ്റേ ആ ഗൺമാൻ വരെ വലിയ വടിയും കൊണ്ടുവന്ന് തന്നെയാണ്.
ഇവിടെ ഇവർ ഇത്രയും വലിയ പ്രകോപനം ഉണ്ടാക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു കാര്യം ആലോചിക്കണം, ഇവിടെ നിൽക്കുന്നത് അതായത് ഒരു കൈയകലത്ത് നിൽക്കുന്ന ഒരു ഗവർണറാണ്. അവർ ഈ മുദ്രാവാക്യം കൊണ്ട് വരുന്നുണ്ട്. അവർക്കറിയാം ഒന്നും ചെയ്യാൻ പോകില്ല. കാരണം അവർക്കറിയാം തൊട്ടാലുണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അവർക്കറിയാം.
അപകടം.
എങ്കിലും പോലീസുകാർ അതിനകത്ത് എങ്ങനെയാണ് ഇവര് ഒന്ന് തടങ്ങി നിർത്തുന്നത്? ഇവരിങ്ങനെ നിൽക്കുന്നു, ഒരു അടി പോലും കൊടുക്കുന്നില്ല. ഇവിടെ മുഖ്യമന്ത്രി അവിടെ 1 കിലോമീറ്റർ അപ്പുറത്തൂടെ പോയപ്പോ തന്നെ ഇവിടെ അടിയും വെടിയും ഒക്കെ ആയിരുന്നു.
ഓടിച്ചിട്ടടിയാണ്, ഓടിച്ചിട്ടടിയാണ്.
അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ഇതൊക്കെ അവിടെയാണ് നമുക്ക് ഈ ഒരു പോലീസിന്റെ നിലപാട് എന്താണ്, കേരള പോലീസിന്റെ നിലപാടെന്ന് കൃത്യമായി വ്യക്തമാകുന്നതായിരുന്നു ഇന്ന് ദൃശ്യങ്ങളിലൂടെ കണ്ടത്.
ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ ബോബനും മോളിയും ഉണ്ടായിരുന്ന കാലത്ത് അവർ മാഗസിനായിട്ട് പിന്നെ ഇറക്കിയല്ലോ, മനോരമ വീക്കിൽ വന്നിരുന്നു. അപ്പോൾ അതിൽ ഒരു രസകര സംഭവമുണ്ട്. ഒരു മരണ വീട്ടിലേക്ക് ഒരു മന്ത്രി വരികയാണ്, നമ്മൾ ഇന്നത്തെ മുഖ്യമന്ത്രിയൊക്കെ പോകാൻ പോലെ. അപ്പം പോലീസുകാർ ഓടിച്ചിട്ട് തല്ലുകയാണ് എല്ലാവരും. എന്നിട്ട് പിന്നെ എല്ലാവരും മാറിയിരിക്കണടാ, മന്ത്രി വരുന്നു എന്ന്. അപ്പോൾ ഒരാൾ പറയാണ്, ഞാൻ ഈ മരിച്ച ആളിൻ്റെ മകനാണ്. അവിടെ പോലീസുകാരൻ ചോദിച്ചു, നിനക്കെന്തോന്നൂടെ കാര്യമെന്ന്. ഏതാണ്ട് ആ ലൈനിലായിരുന്നു ഇപ്പോൾ കാര്യങ്ങൾ. മൈക്ക് സെറ്റിൻ്റെ വരെ പേരിൽ കേസെടുത്തില്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്, വളരെ പ്രധാനപ്പെട്ട നീക്കം തന്നെയാണ്. പക്ഷേ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് പൊതുവെ ഇന്ത്യയിൽ വളരെ സമാധാനപരമായി ജീവിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പൊതുവെ പണ്ട് സൽപ്പേരുണ്ടായിരുന്നൊരു സംസ്ഥാനത്ത് പോലും അവിടുത്തെ ഗവർണർക്ക് എന്താണ് ജീവനിൽ കൊതിയുള്ള പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് കേന്ദ്രം ഇടപെടേണ്ടി വരിക എന്നുള്ളത് നമ്മൾ രാഷ്ട്രീയപരമായൊക്കെ നോക്കുമ്പോൾ തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ മൗനം. ചിലപ്പോൾ വാർത്താ സമ്മേളനമൊക്കെ ഉണ്ടാവുന്ന പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മൗനമാണ് ഇവിടെ ഏറ്റവും വലിയതായിട്ട് ഇപ്പോഴും മുഴച്ചു നിൽക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, 2 ദിവസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ വിഷയം ഉണ്ടായപ്പോഴും ഗവർണർക്കെതിരെ BJPക്കെതിരെ ഇപ്പൊ കടന്നാക്രമിക്കുന്നില്ല അദ്ദേഹം.
ഇല്ല,
എന്നിട്ടും മൗനം തുടരുകയാണ്. പക്ഷേ സംസാരിക്കാൻ ഇപ്പൊ നാലിപ്പോ നമുക്കറിയാം EP ഒക്കെ ഒന്നുകൂടെ രംഗത്ത് അദ്ദേഹം പറഞ്ഞത് അനുയായികൾ വരുന്നുണ്ട്.
അനുയായികളെ പുറത്തിറക്കും, കളത്തിയിറക്കും. പക്ഷേ ഇത് ഈ നമ്മുടെ ഗവർണറെ സംബന്ധിച്ച് അദ്ദേഹം വളരെ എന്താണ് പറയുക, വളരെ കർക്കശക്കാരനായ ഒരാൾ തന്നെയാണ്. കാരണം നമുക്ക് തന്നെ അറിയാം രാജീവ് ഗാന്ധി അന്ന് 84 ഇലക്ഷൻ എത്രമാത്രം ഭൂരിപക്ഷത്തോടെയാണ് അധികാരത്തിലെത്തിയത്. അങ്ങനെ ഇരിക്കുന്ന ഒരു മന്ത്രിസഭയെന്ന് തൻ്റെ ഒരു എന്താണ് ആശയത്തിൻ്റെ പേരിൽ രാജിവെച്ചിട്ടിറങ്ങിപ്പോയ ആളാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അദ്ദേഹം തുടരാമായിരുന്നു, ആ മന്ത്രിസഭയിൽ തുടരാമായിരുന്നു. ഈ രാജീവ് ഗാന്ധി പറഞ്ഞതിനെ ശരിയെന്ന് പറഞ്ഞ് തുടരുകയും ഒരുപക്ഷെ ഉത്തർപ്രദേശിൽ എന്നുള്ള നേതാവാണ് അദ്ദേഹം, ഒരു ന്യൂനപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് പിന്നീട് കോൺഗ്രസ്സിൽ അത് ശക്തമായ രീതിയിൽ തുടരുകയും വലിയ പദവികൾ നേടുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം ഇട്ടിട്ട് പോയി. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ളൊരു ധൈര്യമുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്നതാണ്. ഇവർ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഒരു വലിയ നേതാവായിരുന്നു.
ഇവരെക്കാളും രാഷ്ട്രീയം കണ്ടിട്ടുള്ള ആളും കൂടെയാണ്.
അത് പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അവരൊക്കെ രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന കാലത്ത് കുറച്ചുകൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയം സൈദ്ധാന്തിക അടിസ്ഥാനത്തിൽ അതല്ലെങ്കിൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇന്നിപ്പോൾ കയ്യോ കൊള്ളാൻ കാര്യക്കാരൻ ഏറ്റവും അധികം കേസിൽ പ്രതിയായവൻ ആരാണോ അവനാണ് മഹാൻ. അതാണ് അവസ്ഥ.
ഇവിടെ മുഖ്യമന്ത്രി ഇപ്പം ചുമതലപ്പെടുത്തുന്നത് കാരണം അദ്ദേഹം ഇതിനകത്ത് ഉണ്ടോ ഇല്ലെന്നാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കൈ ഇതിനകത്തുണ്ടെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാരണം നമുക്കറിയാം ഇതിനകത്ത് അദ്ദേഹം പ്രതികരിക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൈ ഇതിനകത്തുണ്ട്. കാരണം ആഭ്യന്തര വകുപ്പ് എന്താണ് ഇവിടെ ചെയ്യുന്നത് നമ്മൾ കുറെ കാലമായിട്ട് ചോദിക്കുകയാണ്. ഇവിടെ പോലീസ് സെലക്റ്റീവായിട്ട് തന്നെ നമ്മൾ സെലക്റ്റീവ് പ്രതികരണക്കാരെ പോലെ തന്നെ സെലക്റ്റീവ് ആൾക്കാരെ മാത്രം മർദ്ദിക്കുക, അവരെ മാത്രം നന്നാക്കാൻ നടക്കുകയും ചെയ്യുമ്പോൾ കേസെടുക്കുക, അവരെ കൂടെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരെ ഇവർക്കെതിരെ ഒന്നും കേസെടുക്കുക.
സെക്രട്ടറി കേസെടുക്കുക.
ലാസ്റ്റ് ഗവർണറൊക്കെ അവിടെ 1.5 മണിക്കൂറോളം ഇരിക്കേണ്ടി വന്നു. അതാണ് ഏറ്റവും വലിയ അവസ്ഥ.
അതെ അതെ.
എന്നിട്ട് FIR കണ്ട് ബോധ്യപ്പെടും. കാരണം ഇല്ലേ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അറിയാം കൃത്യമായിട്ട് സാധാ ഒരു പെറ്റി കേസ് പോലെ ഇതും അങ്ങ് എഴുതി തള്ളി വിടുമായിരുന്നു.
പക്ഷെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ധൈര്യം സമ്മതിക്കണം. ഒരു വഴിയരികില്ല, അദ്ദേഹത്തിൻ്റെ നാടല്ലല്ലോ കേരളം. അദ്ദേഹം നമ്മുടെ ഗവർണറാണ്. അദ്ദേഹം അപരിചിതമായ ഒരു സ്ഥലത്ത് അദ്ദേഹം ഒരു സാധാരണ ചായക്കട ഒരു കടയുടെ മുന്നിൽ അവിടെ നിന്ന് കസേര വാങ്ങിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ എത്രമാത്രം മോശമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്.
അതെ,
ഏതായാലും ഇത് ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഇത് ചർച്ചയാവാനുള്ള സാധ്യതകൾ കളയാൻ കഴിയില്ല. കേരളം പോലെ.
അതെന്തായാലും ഉണ്ടാവും.
അതെ
സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഇനി ഒരു പ്രധാനമന്ത്രി ഇനി വീണ്ടും എന്തായാലും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും കേരളത്തിൽ വരാതിരിക്കില്ല.
അതെ.
വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് വീണ്ടും തൊഴുകയോടെ പൂച്ചെണ്ടുകളുമായിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുന്ന മുഖ്യമന്ത്രിയുടെ ചിത്രമാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്.
വേറെ വഴിയില്ലല്ലോ നമ്മൾ.
അതെ, ഇത്രയും വലിയൊരു നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയ വിഷയമുള്ളതുകൊണ്ടാണ് അറിഞ്ഞൂടാ മൊത്തത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്.
അത് മാത്രമല്ല, ഗവർണർ ഇപ്പോൾ അദ്ദേഹം അവിടെ കടയിലിരുന്ന അത്രയും സമയം കടയുടെ പ്രവർത്തന സ്തംഭിച്ചു കഴിഞ്ഞ് അവനെ നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് പോയത് രാജ്ഭവൻ സ്റ്റാഫ്. അത് നല്ല കാര്യമാണ് സത്യത്തിൽ.
അതെ, 2 മണിക്കൂറിന്.
എത്ര രൂപ, അത് നന്നായി. കാരണം അതൊരു വൻകിട ഷോപ്പിംഗ് മാളെന്നല്ല, ഒരു കൊച്ചു കടയാണ്, ഒരു നാട്ടിൻപുറത്തെ കടയാണ്. അവിടെ അതിന് കയറി ഇരിക്കേണ്ടി വന്നു. അല്ല, ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നമ്മൾ എന്തൊരു അവസ്ഥയാണ് ഈ കേരളത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കണം. ഈ എല്ലായിടത്തും മാത്രമല്ല, ഇത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ പോലീസിന് ഇൻ്റലിജൻസ് സംവിധാനമൊക്കെ ഉള്ളതാണ്. ഏതെങ്കിലും ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു നേരത്തെ കൂട്ടം കൂടി തടയാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ള ഇൻ്റലിജൻസ് മുന്നറിയിപ്പൊക്കെ സാധാരണഗതിയിൽ എപ്പോഴും കിട്ടുന്നതാണ് പതിവ്. ഇവിടെ അത് സംഭവിച്ചിട്ടില്ലയോ? അത് ചില മുന്നറിയിപ്പ് കിട്ടിക്കാണുമായിരിക്കാം, പക്ഷേ തടയാൻ വരുന്നത് പിന്നെ വലിയ ആളാണെന്നുള്ളത് പ്രശ്നമായിരിക്കാം.
അതുപോലെ തന്നെ ഇവിടെ കേരള പോലീസിന്റെ നാണം കെടുത്തുന്ന മറ്റൊരു സംഭവം കൂടെയാണ്. കാരണം അവരെ അതിജീവിച്ച് ഒരു കേന്ദ്ര സ്ഥാനം വീണ്ടും. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ വാർത്തകളെല്ലാം തന്നെ, അതായത് PFI നേതാക്കളെ ഇവിടെ വന്ന് അവരെ അറിയിക്കാതെ, കേരള പോലീസിനെ അറിയിക്കാതെ വന്ന് വീണു. അതുപോലെ തന്നെ ഇപ്പൊ മറ്റേ കൈവെട്ട് കേസിലെ പ്രതിയെ കണ്ടുപിടിക്കുന്നു.
കൈവെട്ട് കേസിലെ പ്രതി സജാദ്.
അതിന് പുറമെ ഏതാണ്ട് ഇപ്പൊ വീണ്ടും കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്തിന് മേലെ വരേണ്ട നിർബന്ധിതരായിരിക്കുന്നു, വരാൻ വേണ്ടി നിർബന്ധിതരായിരിക്കുന്നു. അവരൊരു അവിടുത്തെ ഒരു ക്രമസമാധാന നില കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളിലും kerala police, നമ്മൾ അഭിമാനിച്ചിരുന്ന kerala police വീണ്ടും തകർന്നടിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത് സ്വാഭാവികമായിട്ടും.
അതെ അതെ
കാരണം എല്ലാ മേഖലയിലും കേന്ദ്രം വന്ന് കൈയിടുന്നുണ്ടെങ്കിൽ അതിന്റെ കേരള പോലീസിന്റെ കഴിവുകേടിനെ കുറിച്ചാണ് അവിടെ കാണിക്കുന്നത്.
അതെ, അവരെ ഒരു പരിധി വരെ അവരെ കഴിവ് കാരണക്കാൾ അവർ ഒതുക്കപ്പെടുന്നതാണ്.
അവര്
ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത് ഒരു പക്ഷേ കേരളത്തിലായിരിക്കും.
ഒതുക്കപ്പെടുന്നത്. അതെ, ശരിയാണ്,
കാരണം നമ്മൾ സാധാരണ പോലീസ് കോൺസ്റ്റബിൾമാർ പോലും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ അങ്ങനെ ഉയർന്ന ബിരുദങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
കേരളത്തിലാണ്.
അവർക്ക് അതിനുള്ള ആർജവമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പോലീസിൻ്റെ കാര്യം അറിയാമല്ലോ, മുകളിൽ നിർദ്ദേശം വന്നാൽ അവർക്കനുസരിച്ച് പോലീസ് പട്ടാളത്തിൻ്റെ എല്ലാം പ്രശ്നം ഇതാണ്. മുകളിൽ നിർദ്ദേശം വരുമ്പോൾ അവർക്ക് അനുസരിക്കാൻ പറ്റില്ല. മേലുദ്യോഗസ്ഥന്മാർ നിങ്ങൾ ഇന്നത് ചെയ്യൂ എന്ന് പറയുമ്പോൾ അവർ ചെയ്യാൻ നിർബന്ധം. ഇവിടെ നമ്മൾ കണ്ടതാണല്ലോ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് അത് ആവർത്തിക്കുന്നില്ല.
അതെ, മാത്രമല്ല ഇപ്പം ഈ കേരള പോലീസിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടായിരുന്നു കഴിഞ്ഞ മാസം ഞാൻ കണ്ടത്. അതായത് കേരള പോലീസിൽ നിന്ന് കൂട്ടരാജി ഇപ്പൊ കൂടുന്നുണ്ട് സ്വാഭാവികമായിട്ട്. അവർക്ക് ഒന്നാമത്തെ കേസിന്റെ പ്രധാന കാരണം ഒന്ന് സമ്മർദ്ദം, ജോലി സമ്മർദ്ദം, അതുപോലെ തന്നെ ഇതുപോലത്തെ സ്വാധീനം, കടന്നുകയറ്റം, അവർക്കുള്ള വ്യക്തി സ്വാതന്ത്ര്യം നഷ്ടപ്പെടൽ, അങ്ങനെ അവരുടെ തെറിവിളികൾ കൊണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ, ഉന്നത ഉദ്യോഗസ്ഥരെ അവർക്ക് കിട്ടുന്നത് ചിലപ്പോൾ മന്ത്രിമാരിൽ നിന്നായിരിക്കും.
അതെ,
ആ ഒരു പ്രഷർ കൊണ്ട്, അതുപോലെ ഓവർ ടൈം കൊണ്ട് ഇപ്പം മറ്റേ ഈ ഒരു മുഖ്യമന്ത്രിയുടെ യാത്ര വന്നപ്പോൾ തന്നെ ഏകദേശം 14 മണിക്കൂറും 20 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്തവരുണ്ട്.
രാഷ്ട്രീയക്കാരെയായാലും
ഇതിനകത്ത് അവർക്ക് ഇത് അവരുടെ ഈ പ്രഷർ താങ്ങാൻ വയ്യാതെ മനം മടുത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് അവർ സാധാ പെട്ടിക്കടകൾ വിട്ട പോലീസുകാർ പോലും ഉണ്ട് ഇത് ഈ ജോലി ഉപേക്ഷിച്ചിട്ട്. എനിക്കറിയാവുന്ന ഒരാൾ തന്നെ ഉണ്ടായിരുന്നു എങ്ങനെ രാജിവെച്ച് പോകണമെന്നുള്ളത് തോന്നുന്നില്ല. കാരണം ഇവർക്ക് ഈ ഡ്യൂട്ടി ക്രമീകരണവും അതുപോലെ തന്നെ ഇങ്ങനെ സമ്മർദ്ദമൊന്നും പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും ഇനി kerala police ഇപ്പം നമ്മളെ പോലെ യുവാക്കൾക്ക് പലരും മടിക്കുന്നു. കാരണം ഞാൻ വേറൊരു കൂട്ടുകാരോട് ചോദിച്ചാൽ പറയാണ് PSC kerala police കയറാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ പക്ഷെ ആ മോഹമൊക്കെ കളഞ്ഞു. കാരണം ശമ്പളം വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ വലിയ ജോലിയാണുള്ളത്.
അതെ
മാത്രമല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും, അതായത് കേരള പോലീസിന്റെ ഒരു വില തന്നെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കേരള ആഗ്രഹം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കാരണം സർക്കാരിന്റെ, ഞാൻ പറയട്ടില്ലേ, ഇപ്പൊ ഒരു മൊത്തം അവരുടെ ഒരു പ്രശ്നം എല്ലാം കൊണ്ട് കാരണം തന്നെ അവര് വേറെ ജോലി, കാരണം ഇപ്പൊ ഒരു പെട്ടിക്കട ഇട്ടാൽ പോലും ദിവസം വരുമാനം മനസ്സമാനത്തോടെ ജീവിക്കാം. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മാത്രമല്ല ഈ മറ്റുള്ളവർ, കാരണം ഒന്നും അറിഞ്ഞൂടാത്തവർ തന്നെ കയറി ഇടപെടുന്നു, അവരെ ഭരിക്കാൻ, കാരണം അവരെ സ്വാതന്ത്ര്യമായിട്ട് അവരെ കൃത്യനിർവഹണം നടത്താൻ പറ്റാത്ത രീതിയിൽ ഇവര് കൈകെട്ടുന്നു.
അത് ശരിയാണ്. ഇടയ്ക്ക് ചില SI നേതാക്കന്മാർ പോലീസ് SI ഒക്കെ ചീത്ത വിളിക്കുന്നുണ്ടല്ലേ മൈക്കിൽ കൂടെ.
അങ്ങനെ രീതിയിൽ വരുമ്പോൾ പോയി കക്കൂസ് കഴുകണമെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ, ഒരാൾ
അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ കൈതരിക്കാം അവന്റെ ചെപ്പ കുറ്റിയായിരിക്കും പൊട്ടിയെ. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റില്ല?
ചെയ്യാൻ പറ്റില്ല.
കഞ്ഞികുടി മുട്ടും മാത്രമല്ല ഈ പാർട്ടി ഗുണ്ടകളുടെ വരെ വേറെ അടി കിട്ടും, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും.
അതെ
സ്വാഭാവികമായിട്ട് അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ, ഞാൻ പറയില്ലേ, ഇപ്പൊ കേരള പോലീസിന്റെ അവസ്ഥ നമ്മൾ അതും കൂടെ നോക്കുന്നു. ഇവിടെ ഇതുമായിട്ട് കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം കേന്ദ്ര ഏജൻസി വരുമ്പോൾ തന്നെ അത് നല്ല കാര്യമായിട്ട് നമ്മൾ പറയുമ്പോൾ പോലും കേരള പോലീസിന് എന്ത് പറ്റി എന്നുള്ളൊരു ചോദ്യം കൂടെ വളരെ പ്രസക്തമാണ് അവിടെ.
തീർച്ചയായും. അത് എപ്പോഴും എന്താണ് നമ്മൾ പണ്ട് 57-ൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം വരുമ്പം തന്നെ അന്ന് പറഞ്ഞ സെൽഫ് ഭരണം എന്നാണ്. പാർട്ടി സെല്ലുകൾ ഭരിക്കുന്നു എന്നുള്ള രീതിയിൽ സെൽഫ് ഭരണം എന്ന് പറയും. ഇത് ശരിക്കും സെൽഫ് ഭരണം തന്നെയാണ്. പാർട്ടി നേതാക്കന്മാർ നിരന്തരം ഇടപെടുക. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, സത്യമാണെന്ന് അറിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഇപ്പോൾ DSPയുടെ ചുമതല ഒരു നേതാവിനായിരിക്കും, അല്ലെങ്കിൽ CIയുടെ ചുമതല, അങ്ങനെ ചുമതല പോലും വിധിച്ച് കൊടുത്തിട്ട് ഇവർ നേരിട്ട് ഇവരെ കയറി ഭരിക്കുകയും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അനുസരിക്കാൻ പറ്റുമോ?
അതെ,
അതാണ് എൻ്റെ വിഷയം. അനുസരിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്, അങ്ങനെ അല്ല ഇത് നിയമം ഇങ്ങനെ അങ്ങനെയാണെന്ന് പറയുന്നു. അവർ ഒരുപക്ഷെ കേരളം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും ഈ സമയത്ത്. നമുക്കതറിയാലോ, എത്രയോ നല്ല സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും രാഷ്ട്രീയക്കാർ.
അവരുടെ ആത്മകഥകൾ വായിക്കുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവുന്നത് എന്തൊക്കെയായിരുന്നു.
അതെ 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 അതെ
ഇനി ഇപ്പൊ നടക്കുന്ന ആൾക്കാരൊക്കെ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് ഒരു ആത്മകഥ എഴുതുന്നെങ്കിൽ നമ്മൾ കുറെ കെട്ടാനുള്ള കാര്യങ്ങൾ കാണും അതിനകത്ത്.
അതെ അതെ. ഇപ്പോൾ ഇടയ്ക്ക് ഇദ്ദേഹം നമ്മുടെ DGPക്കാരുന്ന A Hemendran, അദ്ദേഹത്തിൻ്റെ ആത്മകഥ മലയാളം വാരികയിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് തോന്നുന്നത് എന്ത് സമ്മർദ്ദമാണ് ഇവർ ഈ ഉന്നതങ്ങളിലിരിക്കുന്നവർ അനുഭവിക്കുന്നത്. അപ്പോൾ അത് താഴേക്ക് വരികയാണത്. ഉന്നതങ്ങളിലിരിക്കുന്നവരെ മാറ്റം മുകളിലിരിക്കുന്നവർ വിളിച്ച് പോകാൻ വയ്ക്കുമ്പോൾ താഴോട്ട് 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 താഴോട്ടം വരെ വരും. ഒക്കെ മനുഷ്യരല്ലേ നമ്മൾ അടിസ്ഥാനപരമായി. എന്ത് പോലീസ് പട്ടാളം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനുഷ്യരാണല്ലോ. നമുക്ക് കുടുംബമൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരുപാട് പേഴ്സണൽ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളവരെയൊക്കെ തന്നെ ഇമാതിരി ഈ നമ്മുടെ ഒരു രാഷ്ട്രീയക്കാർ ഈ നമ്മളായിട്ട് പോലീസിനോട് കാണിക്കുന്നതും പലപ്പോഴും തോന്നിയിട്ടുണ്ട് വളരെ മോശമായ രീതിയിലാണല്ലോ എന്ന്.
അതെ,
അപ്പോൾ പൊതുവേ അതിനകത്ത് ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, മയക്കടിച്ച് തന്തയ്ക്ക് വിളിക്കുക, അതൊക്കെ മോശം പരിപാടിയില്ലേ?
അല്ല, അവരുടെ ആ ഒരു പ്രവൃത്തിയാണ് ജനങ്ങളിലേക്ക് വരുമ്പോഴും ഉണ്ടാവുന്നത്. കാരണം ഇവരെ ഈ തെറിവിളി കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് സ്വയം ഒരു ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഫീൽ ആയിരിക്കും അവർക്കുണ്ടാകുന്നത്.
അതെ അതെ അതെ.
അതിന്റെ പരിണത ഫലങ്ങളാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. ചിലപ്പോൾ അവരുടെ കൈ
ഈ അതെ അതെ, ഈ എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും മാന്യതയുള്ള പോലീസ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പോലീസിനെ കുറിച്ചാണെന്ന് കേട്ടിട്ടുണ്ട്. ഓരോ ഏറ്റവും ജെന്റിൽമാനും എല്ലാം നല്ല പെരുമാറ്റവും, ഒരിക്കലും അവർ മോശമായ രീതിയിൽ ആരുടെ ജനങ്ങളുടെ അടുത്ത് പെരുമാറില്ലെന്നാണ് കേട്ടുള്ളത്. ഇതേ ബ്രിട്ടീഷുകാർ ഇവിടെ നമ്മളെ പോലീസിങ് സംവിധാനം ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണെന്ന് അറിയാമല്ലോ. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് അവർ ചെയ്തത്. ഇവിടെ ജനങ്ങളെ അടിച്ചമർത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ പോലീസിനെ ഉപയോഗിച്ചത്. അത് സ്വാതന്ത്ര്യം കിട്ടി കുറേ കാലവും അങ്ങനെ തന്നെ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരൻ സ്ഥാപിച്ചിട്ട് പോയ ഈ ആളുടെ പൊക്കം വണ്ണം നോക്കി എടുക്കുകയും ഈ ഏറ്റവും ഭീകരമായി അല്ല ആളുടെ തല്ലി ചവിട്ടയൊക്കെ ചെയ്യുന്ന ആളുടെ മഹാൻ, അന്നത്തെ പണ്ടത്തെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഇരട്ട പേരുണ്ടായിരുന്നു.
മാടൻ
കടുവ കടുവ മറ്റോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീകരമായ പേരുകളുണ്ട്.
എല്ലാം ഈ വന്യമൃഗങ്ങളുടെ പേര് ബന്ധപ്പെട്ടാണെന്ന്. അപ്പോൾ ഏറ്റവും അധികം ക്രൂരമായി പെരുമാറുന്നവരെ മിടുക്കന്മാരെന്ന് കണ്ടിരുന്നൊരു കാലം. അപ്പോൾ അത് മാറുകയും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു പുതിയ തലമുറ, നല്ല ചെറുപ്പക്കാർ വരികയും അതിൽ SIമാർ അവർക്ക് തന്നെ നമ്മൾ തന്നെ ഇവിടെ പറയും, ഇവിടെ വന്നതിൽ തന്നെ നമ്മളെ ഇവിടെ ഓഫീസിൽ റെഡി ഇതിനൊക്കെ വന്നാലേ നമ്മൾ വീടുകളിൽ കയറിയെന്ന് പോലീസുകാർ പോലും ഇത്രയും നല്ലവരുണ്ടായിരുന്നു, എത്ര നല്ലവർ, അവർക്ക് വേറെ നിർവാഹമില്ല അവരടുത്ത്.
അവര് പറയുകയും ചെയ്യുന്നുണ്ട്, അവര് വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ സഹകരിക്കണം.
അതെ അതെ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണെന്ന് അവർ പറയുന്നത്, സഹകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നമാണ്. എന്തായാലും ഇത് കേന്ദ്ര ഇടപെടൽ ഇതൊരു കൃത്യസമയത്ത് സംഭവിച്ചു എന്നുള്ളിടത്താണ്.
അതെ
അതൊരു കൃത്യ സമയത്ത് അവർ ചെയ്തു അത്. കാരണം ഗവർണർ രാജ്ഭവനെ സംബന്ധിച്ച് അത് കേന്ദ്രത്തിൻ്റെ പ്രതിനിധിയാണ് കേരളത്തിൽ.
അതെ
അവരെ സംരക്ഷിക്കേണ്ടത് കേരള സർക്കാരിൻ്റെ ബാധ്യതയാണ്, അവരുടെ കടമയാണ്. അത് സാധിച്ചില്ലെങ്കിൽ കേന്ദ്രം അവരാളയക്കും, അത്രേ ഉള്ളൂ.
അതെ. ഇപ്പം വേറൊരു കാര്യം പറയുന്നത്, ഇപ്പം ആർഷോ വന്നിട്ടുണ്ട് SFIയുടെ ബന്ധപ്പെട്ട്, അതായത് ഇനി സമരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്, ഇതിലൊന്നും പേടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
പക്ഷെ നമ്മളിവിടെ വേണ്ടത് ഇനിയിപ്പോ ഇതുപോലെ അടിയും ബഹളം ഉണ്ടാക്കി വെറുതെ എന്തിന് ഡൽഹി പോയി ഇവിടത്തെ പോലെയൊന്നും അല്ല അവിടെയൊക്കെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ വെറുതെ വഴി അവരുടെ കുടുംബത്തിനാണ് നഷ്ടം ഉണ്ടാവുന്നത്.
നമ്മളെ മറ്റേ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ പണ്ട് പിടിച്ചുകൊണ്ടുപോയവരെ അവരിപ്പോഴും എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
അല്ല, ഇത് പറയാനുള്ള കാരണം ഇവിടുത്തെ എനിക്കറിയാവുന്ന കുറെ വിദ്യാർത്ഥികളുണ്ട്, ഇപ്പം SFIയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായാലും അവർക്കൊക്കെ ആവേശമുണ്ട്. ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒറിജിനലായിട്ടായിരിക്കും, ചിലപ്പോൾ പാർട്ടിയിൽ ഒരു പേടിയുണ്ടായിരിക്കും അവരൊക്കെ ഈ കാര്യങ്ങളും സമരത്തിനും ഒക്കെ ഇറങ്ങുന്നത്. അവരെ കുടുംബങ്ങളെ കുറിച്ച് ആലോചിച്ചുകൂടെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇവര് ഈ രാഷ്ട്രീയ തലവന്മാർ, ഈ തലമൂത്ത സഹാക്കളായാലും ഇപ്പം ഏത് പാർട്ടിയായാലും ശരി തന്നെ അവര് ആഹ്വാനിക്കുകയുള്ളൂ. അവര് നേരിട്ട് ചിലപ്പോൾ ഇറങ്ങി അവരെ ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കില്ല.
ഇല്ല.
നിങ്ങളെ ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ അത് അനുഭവിക്കാൻ പോണത് നിങ്ങൾ നിങ്ങളുടെ കുടുംബവും മാത്രമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് പക്വമായ തീരുമാനം എടുക്കുക. കാരണം സാധാരണ കേരള പോലീസിലെ ഇട്ടാവട്ട പെറ്റി കേസുകളിലെ ആയിരിക്കില്ല ഇത്, കേന്ദ്രം കൂടെ ഇറങ്ങുകയാണ്.
അതെ അതെ
സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പ്രതികരിക്കാൻ രീതിയിൽ പ്രതികരിക്കുക, അല്ലാണ്ട് ഇറങ്ങി തിരിച്ച് വെറുതെ വള്ളിക്കെട്ടാവരുതെന്നാണ് പറയുന്നത്.
അതെ, വള്ളിക്കെട്ടാണ് കറക്റ്റ് പ്രയോഗം. കാരണം ഇത് ഗവർണറെ സംബന്ധിച്ച് ഗവർണർ ഭരണഘടനാപരമായ പദവികളോ വളരെ വലിയ പദവിയാണ് ഗവർണർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളിനെ നിരന്തരം ഇത്തരത്തിൽ വെളിയിറങ്ങാൻ അനുവദിക്കാത്ത രീതിയിൽ സമരം ചെയ്യുക. ഇന്ന് എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹം കൊല്ലം ജില്ലയിലെ ആ പരിപാടി കഴിഞ്ഞ് തിരിച്ച് വരുന്ന തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഇവിടെ എല്ലാം പ്രതിഷേധമായിരുന്നു. വരുന്ന വഴി നീളെ പ്രതിഷേധമായിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് പല പരിപാടികളും ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തും ഈ കൊല്ലത്തും എല്ലായിടത്തും തന്നെ. എന്നിട്ട് അവിടെ എല്ലായിടത്തും ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തുക എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വേറെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഗവർണർ അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളാണ്. അദ്ദേഹം നമ്മുടെ അതിഥിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര പ്രതിനിധിയായി ഇവിടെ വരുന്ന നമ്മുടെ അതിഥിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതിഥികളെ നമ്മുടെ ആ അതിഥികളോട് മര്യാദയ്ക്ക് പെരുമാറുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവർ തിരിച്ചു ചോദിക്കും, അങ്ങനെ ഗവർണർ അങ്ങനെ അല്ലല്ലോ എന്ന് ഇവർ തിരിച്ചു ചോദിക്കുമായിരിക്കും. പക്ഷേ ഗവർണറുടേതായ ചുമതലകളുണ്ട്, അദ്ദേഹം നിർവഹിക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, നിലപാടുകളും കൂടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ വരുമ്പോ ഒന്നും മറ്റേ ഗവർണർക്ക് വരുമ്പോ രണ്ടും വേറൊന്നും രീതിയിൽ അത് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ആ ആ അതെ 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 അതെ
അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനെ കൂടെ സൂചിപ്പിക്കുന്നത്.
അതെ അതെ. അല്ല, അത് ശരിയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ന്യായം കണ്ട് പേടിക്കുന്ന ആളൊന്നുമല്ല, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ പണ്ട് വലിയ ഭയങ്കരനായിരുന്നു എന്നൊക്കെ പറയുമ്പം അതുപോലെ ഗവർണറും അദ്ദേഹത്തിനും അങ്ങനെ ഒരു പൂർവ്വകാലം ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളെ മുഖ്യമന്ത്രിയെ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടെയൊക്കെ തന്നെയാണ് അദ്ദേഹം കടന്നു വന്നത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ നിരന്തരം ഇത്തരം ഈ രീതിയിൽ അപഹസിക്കുക, പിന്നെ സമൂഹ മാധ്യമങ്ങളുടെ നിരന്തരം അപഹസിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ നോക്കുമ്പോൾ അത് ശരിയായ രീതിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ മുമ്പുണ്ടായിരുന്ന ഗവർണർമാരിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും തൻ്റെ ഇടമുള്ളൊരു ഗവർണർ അദ്ദേഹമായിരുന്നു എന്ന് പറയാം.
അതെ. ഇനി വരാൻ പോകുന്നത് നമ്മൾ ഇനി എന്തൊക്കെയായിരിക്കും? കാരണം ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിന് അധികം നാളുകളില്ല. എന്തായാലും ഉടൻ തന്നെ അത് ഏത് നിമിഷവും അത് നമ്മൾ ഒരു പ്രഖ്യാപനമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, അപ്രതീക്ഷിതമായിട്ടായിരിക്കും വരാൻ പോകുന്നത്.
അതെ, തീർച്ചയായും.
അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇതും യോജിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പിണറായി, മോദി എല്ലാവരും രീതിയിലേക്കും കൂടെ ചർച്ചകളൊക്കെ നീളുകയും ചെയ്യും.
അതെ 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 അതെ. എന്തായാലും കേന്ദ്ര സേന ഇനി വരുന്നതോടുകൂടി കേരളത്തിലെ ഈ ഗവർണർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഇനി ഒരു പുതിയ തലം അല്ലെങ്കിൽ പുതിയ മുഖം കൈവരികയാണ്.
വരികയാണ്.
അതിനി എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. പക്ഷേ ഇത്രയും നാൾ ഉണ്ടായിരുന്നതുപോലെ അത്ര എളുപ്പമല്ല കാര്യം എന്ന് കേരളത്തിലെ ഈ അദ്ദേഹത്തെ തടയാൻ നടക്കുന്ന ആളുകൾ കൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്.
അതെ
കാരണം ഇനി സ്വന്തം പോലീസല്ല, മലയാളം അത്ര വശമില്ലാത്ത ആളായിരിക്കും അവിടെ കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഓമനിക്കാനും മോനെ ദയവായി വണ്ടി കയറിയിരിക്കുമെന്ന് പറയാനൊന്നുള്ള ആളൊന്നും ആയിരിക്കില്ല വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്ര ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങളെന്നുള്ളത് ഉറപ്പാണ്.
അതെ
ഈ ഗവർണർ, നമ്മുടെ ഗവർണറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സെപ്റ്റംബർ വരെ മറ്റാണെന്നുണ്ട് കാലാവധി ഉള്ളത്, അത് കാലാവധി കഴിയുകയാണ്.
ഉള്ളത്.
അപ്പോൾ എന്തായാലും ഉള്ള ദിവസം അദ്ദേഹം വളരെ സ്ട്രോങ് ആയി നല്ല ബോൾഡായിട്ട് തന്നെ നിന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് നല്ല സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി അടുത്ത് സംഭവിക്കുക എന്താണെന്നുള്ളത്. ഒരുപക്ഷെ ഇന്നും കൂടെ കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷനിലാണെന്ന് തോന്നുന്നു ഗവർണർ, അല്ലേ? അതിന് CRP തിരുവനന്തപുരത്തിന് പള്ളിപ്പുറത്ത് പോലെ CRP ക്യാമ്പുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ഔദ്യോഗികമായ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കിയിട്ടായിരിക്കും അവർ ചിലപ്പം ചുമതല ഏറ്റെടുക്കുക. ഏതായാലും നമുക്ക് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നമസ്കാരം.